Ladies and gentlemen, let's rise and give a big round of applause for our beloved chairman, Boby Chemmanur.
My dear friends, your own Bobby. Let's sing a song.
Ladies and gentlemen, put your hands together for our dearest Boche.
Thank you, Boche, for leading us from the front and inspiring us to dream big.
Boby Chemmanur International Group, Mr. Sibi Philipose, Director, Boby Chemmanur International Group, Dr. Sanjay George, CEO of Chemmanur International Group, Mr. Noby M. Thomas, MD and CEO of Boche Insurance Brokers Private Limited, Mr. Anil, General Manager of Chemmanur International Jewellers, Mr. Swaraj, CFO of Chemmanur International Jewellers, Ms. Jiso Baby, Chairman of Malankara Multi-State Cooperative Society. I welcome all these dignitaries onto the stage for lighting the lamp. Ladies and gentlemen, please put your hands together.
വളരെ ഭംഗിയോടുകൂടെ ബിസിനസ് ചെയ്ത് മുമ്പോട്ട് നയിക്കാൻ തക്ക രീതിയിലുള്ള ഒരുപാട് പേര് ഇതിനുമായി ബന്ധപ്പെട്ടുകൂടെയുണ്ട്. ഇൻഡിവിജ്വലായിട്ട് ഓരോരുത്തരെ എടുത്ത് പറയുന്നില്ല. എല്ലാവർക്കും പ്രത്യേകം നന്ദി. നിങ്ങളുടെ വിലപ്പെട്ട സമയം എടുത്തുകൊണ്ട് നമ്മുടെ ഈ ഒരു പുതിയ കാൽവയ്പിലേക്ക് വേണ്ടി എല്ലാവരും വന്ന് നിങ്ങളുടെ സമയം ചെലവഴിച്ചതിന് പ്രത്യേകം നന്ദി പറയുകയാണ്. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിന് 17, ഇതിപ്പോ എനിക്ക് തോന്നുന്നത് 18-ാമത്തെ ആണോ, 18-ാമത്തെ ബിസിനസ്സാണ്, 18 വെർട്ടിക്കൽസ് ആണ്. കുറെ ആയിട്ടുള്ള ഒരു ആഗ്രഹമാണ് ഒരു ഇൻഷുറൻസ് കമ്പനി എന്നുള്ളത്.
പക്ഷെ അത് ലൈസൻസ് കിട്ടാൻ ഒരുപാട് കടമ്പ കാത്തിരിപ്പും ഒരുപാട് കാല സമയമെടുക്കുന്ന ഒരു പ്രോസസ്സ് ആയതുകൊണ്ട് ഇങ്ങനെ അഹല്യ ഇൻഷുറൻസ് എന്ന് പറയുന്ന കമ്പനിയെ നമ്മൾ ടേക്ക് ഓവർ ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമാണ് സാധിച്ചത്. സാധിച്ചു തന്ന ഒരുപാട് പേരുണ്ട്. മണികണ്ഠൻ സാറ് തൊട്ട് പലരും ഗ്രൂപ്പിൽ, അനിലുണ്ട്, സ്വരാജ്, അങ്ങനെ എടുത്തു പറയുന്നില്ല, ഒരുപാട് പേര്, നോബീസ് ഹെഡിങ് ആൻഡ് മെനി സഞ്ജയ്സ് ആൻഡ് ഒരുപാട് പേരുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ആഗ്രഹം പറഞ്ഞാലും നമുക്ക് ഒരു പുതിയ ബിസിനസ് തുടങ്ങണം എന്ന് പറഞ്ഞാൽ അത് സാധിച്ചു തരിക, ഓണർ ഉണ്ടായോണ്ടും ഫണ്ട് ഉണ്ടായോണ്ടും മാത്രം സാധിക്കില്ല. അതൊക്കെ കണ്ടുപിടിച്ച് വളരെ ഈസിയാക്കി പെട്ടെന്ന് ഫാസ്റ്റാക്കി തരാൻ സാധിക്കുക. അത് പ്രത്യേകം ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. ഈ ഇൻഷുറൻസിൽ ഞാൻ എന്ത് ചെയ്യുമ്പോഴും നമ്മളൊരു സ്കീം ഇടും. മറ്റുള്ളവർ അധികം ചെയ്യാത്ത എന്തെങ്കിലും ഒരു പുതുമ വേണം എന്ന് ആലോചിച്ചപ്പോ നോബിയൊക്കെ ആയിട്ട് ആലോചിച്ചു. അപ്പൊ എനിക്ക് തോന്നിയ കൂടുതലായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. ഞാനും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇൻഷുറൻസ് രംഗം. ഒന്ന് സാധാരണ ഹെൽത്തുമായി റിലേറ്റഡ് ആണ് ഹെൽത്ത് ഇൻഷുറൻസ്. അതില് ഹോസ്പിറ്റൽ ക്യാഷ് എന്നാണ് അതിനെ പറയുന്നത്, അല്ലേ? അത് സാധാരണയായിട്ട് ഹോസ്പിറ്റലില് 2 ദിവസത്തിൽ കൂടുതൽ കിടക്കേണ്ടി വന്നാൽ ദിവസവും 1000 രൂപ വെച്ചും, ICUയിൽ കിടക്കേണ്ടി വന്നാൽ 1000-ന് പകരം 2000 രൂപ വെച്ചും ഒരു മാസം, അല്ലേ? അപ്പൊ എത്ര? 60,000 രൂപ വരും. സോറി, എക്സാക്ട്ലി ഡീറ്റെയിൽസ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യും. ഞാൻ ഒരു സ്പെഷ്യൽ സ്കീം ആരും കൊടുക്കാത്തത് നമുക്ക് വേണമെന്ന് പറഞ്ഞു. അത് 600 ചില്ലാൻ രൂപ പ്രീമിയം വരുന്നതിന് പകരം വെറും 1 രൂപയ്ക്ക് നടപ്പിലാക്കുകയാണ്. അതുപോലെ ഹാർട്ട് അറ്റാക്ക് ആൻഡ് ക്യാൻസർ, ഇതിനൊക്കെ കൂടെ 500 ചില്ലാൻ വരുന്നത് ഇതുപോലെ 1 റുപ്പിക്ക് നമ്മൾ നടപ്പിലാക്കുകയാണ്. അതിന്റെ ക്രൈറ്റീരിയൻ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് ബോച്ചെ ഇൻഷുറൻസിന്റെ സൈറ്റിലോ അല്ലെങ്കിൽ അതിന്റെ ഫോൺ നമ്പറിലോ മറ്റോ ബന്ധപ്പെടാവുന്നതാണ്.
So we understand your requirements. We negotiate with the insurance companies for the best coverage at the best price. And we don't push for high commission policies. നമ്മൾ കമ്മീഷന്റെ ബേസിസിലല്ല നമ്മൾ പ്രൊഡക്ട്സ് പിച്ച് ചെയ്യുന്നത്. നമ്മൾ നിങ്ങളുടെ ബെനിഫിറ്റ് നോക്കിയിട്ട് മാത്രമാണ് നമ്മൾ പ്രൊഡക്ട്സ് പിച്ച് ചെയ്യുക. And we also ensure hassle free claims. ഇപ്പൊ നമ്മളുടെ അടുത്തു നിന്നല്ലാതെ പുറത്ത് വേറെ ഒരു ഏജന്റിന്റെ അടുത്തു നിന്ന് ഇൻഷുറൻസ് എടുത്തു, അവിടെ ഒരു ക്ലെയിം ഉണ്ടായി കഴിഞ്ഞാൽ പോലും നമ്മൾ നിങ്ങളെ സഹായിക്കാൻ, നിങ്ങൾക്ക് ആ ക്ലെയിം കിട്ടുന്നതിന് സഹായിക്കാൻ നമ്മൾ എപ്പോഴും മുന്നിലുണ്ടാകും. We bring trust, transparency and technology together. We are associated with all these insurance companies. We are associated with more than 30 insurance companies in India.
Boche insurance company ഇന്ന് ലോഞ്ച് ചെയ്യാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. മുമ്പ് അഹല്യ ഇൻഷുറൻസ് ആയിരുന്നു. അത് നമ്മൾ ടേക്ക് ഓവർ ചെയ്തു. ഇന്ന് മുതൽ ബോച്ചെ ഇൻഷുറൻസ് ആയിട്ടാണ് അറിയപ്പെടുക.
ഇതൊരു ബിസിനസ് മാത്രമല്ല, ഇതിലൊത്തിരി ജനനന്മയും കൂടെ ബിസിനസ്സിനൊപ്പം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. സാധാരണക്കാരായ ഒരുപാട് പേർക്ക്, പ്രത്യേകിച്ച് മെഡിക്കൽ ഇൻഷുറൻസ് 80% ആൾക്കാർക്കും ഇല്ല എന്നാണ് എൻ്റെ അറിവ്. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം തന്നെയാണ്. അതുകൊണ്ട് തന്നെ 600 ചില്ലാൻ രൂപ വരുന്ന സ്ഥാനത്ത് വെറും 1 രൂപയ്ക്ക് മെഡിക്കൽ ഇൻഷുറൻസ്, അതായത് 2 ദിവസത്തിൽ കൂടുതൽ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നാൽ ദിവസേന 1000 രൂപ, അല്ല ICUവിൽ കിടക്കേണ്ടി വന്നാൽ 2000 രൂപ വെച്ചിട്ട് ലഭിക്കത്തക്ക രീതിയിലുള്ള something unique and new type, ആർക്കും വളരെ സിമ്പിളായിട്ട് 1 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, it's like free. അതുപോലെയുള്ള സ്കീമുകളൊക്കെ നമ്മൾ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ക്യാൻസർ, ഹാർട്ട് അറ്റാക്ക്, അതിനൊക്കെ 500 ചില്ലാൻ വരുന്ന സ്ഥാനത്ത് 1 രൂപ. അത് പ്രത്യേകിച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർക്ക് പ്രത്യേക കാറ്റഗറികൾക്കൊക്കെ വേണ്ടി ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ക്രൈറ്റീരിയ ഡീറ്റെയിൽസൊക്കെ കൂടുതലായിട്ട് നമുക്ക് ബോച്ചെ ഇൻഷുറൻസിൻ്റെ സൈറ്റിലും അല്ലെങ്കിൽ താഴെ പറയുന്ന ഫോൺ നമ്പറിലൊക്കെ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. മറ്റൊരു പ്രത്യേകത, ഒരുപാട് പേർക്ക് ഇതിൽ ഏജൻസ് ആയിട്ട് വർക്ക് ചെയ്ത് മാസം തോറും നല്ല വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു അവസരമുണ്ട്. കാരണം ഇപ്പൊ തന്നെ ബോച്ചെ ഇൻഷുറൻസ് എടുത്തു എന്ന് പറഞ്ഞ് ഇതിന്റെ ചെറിയ വീഡിയോ ഒക്കെ വന്നപ്പോൾ തന്നെ ഒരുപാട് പേര് നമ്മളെ അപ്രോച്ച് ചെയ്തു. അപ്പോൾ അവർക്ക് പലരും പല ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഒരുപാട് അവസരമുണ്ട്. ഇത് മാത്രമല്ല, പല തരത്തിലും ഇൻകം വന്നുകൊണ്ടിരിക്കുന്ന പല മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സ് ഉണ്ട്, നഴ്സുമാരുണ്ട്, പാർട്ട് ടൈമായിട്ട് ജോലിയുള്ളവരില്ലാത്തവരൊക്കെ അവർക്ക് ഇതൊക്കെ ഒരുപാട് അവസരമുണ്ട്. മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ ഒരു പോളിസി എന്നുള്ളതല്ല, നമ്മൾ ടാറ്റ, HDFC, ICICI അങ്ങനെ തുടങ്ങി ഒരുപാട് ഇൻഷുറൻസ്, 30ഓളം ലീഡിങ് ഇൻഷുറൻസ് കമ്പനികളുമായിട്ടുള്ള ടൈഅപ്പാണ് ബോച്ചെ ഇൻഷുറൻസിനുള്ളത്. അതുകൊണ്ട് ഒരുപാട് ഇൻഷുറൻസും അത് വിട്ടിട്ട് മറ്റൊരുപാട് banking, jewellery, tourism, Boche garments തുടങ്ങി 17ഓളം വെർട്ടിക്കൽസ് ബിസിനസ്സുകളിൽ കൂടെ മാസം ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്കാൻ തക്ക രീതിയിലുള്ള ഒരുപാട് അവസരങ്ങളാണ് ഇതിലുള്ളത്.
കൂടുതലായിട്ട് ഇൻഷുറൻസിന്റെ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പഠിച്ചിട്ട് സ്പെഷ്യൽ സ്കീമുകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. കൂടുതൽ സ്കീമുകളൊക്കെ നമ്മൾ ഭാവിയിലേക്ക് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്ന് ഇവിടെ വന്ന എല്ലാവർക്കും ബോച്ചെ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് എൻ്റെ well wishers, corporate heads and other insurance heads and our team and everybody, media, എല്ലാവർക്കും ഈ ഒരു പുതിയ കാൽവയ്പ്പിനൊപ്പം നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നയിക്കാൻ വന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു.
ബോച്ചെ ഇൻഷുറൻസ് വന്നിട്ട് കോമൺ മാൻ്റെ ഇൻഷുറൻസ് ആണ്. ഇപ്പോൾ നോർമലി നമ്മൾ ഏത് ഇൻഷുറൻസ് പോളിസിയും പ്ലാനൊക്കെ നോക്കുമ്പോൾ അതിലെ കുറേ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് കുറേ വേർഡിങ്സ് ഉണ്ട്. നമുക്ക് എത്ര അക്കാഡമിക് ക്രെഡൻഷ്യൽസ് ഇരുന്നാലും ഒരു ഇൻഷുറൻസ് പോളിസീനെ നമ്മൾ ഫുള്ളായിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റത്തില്ല. ഈ ബോച്ചെ ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ മെയിൻ വിഷൻ വന്നിട്ട് അത് സിംപ്ലിഫൈ ചെയ്യുന്നതാണ്. നമ്മൾ ഏത് പോളിസി കസ്റ്റമറിന് കൊടുക്കുമ്പോഴും അത് സിംപ്ലിഫൈ ചെയ്ത് അഫോർഡബിൾ ആയിട്ട് ആക്സസബിൾ ആയിട്ട് കസ്റ്റമറിന് കൊടുക്കുന്നതാണ് നമ്മുടെ മെയിൻ ഒബ്ജക്റ്റീവ്. ഞാൻ പറഞ്ഞ പോലെ ഈ security should not be a privilege, it should be a reality. അതാണ് ബോച്ചെ ഇൻഷുറൻസിന്റെ മെയിൻ വിഷനായിട്ടും. പിന്നെ നമ്മളൊരു 3 ഇയർ സ്ട്രാറ്റജിയാണ് ഇവിടെ പറയുന്നത്, സ്പീഡ്, സിൻസിയാരിറ്റി, സിംപ്ലിസിറ്റി. അങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മളിത് നല്ല സ്ട്രോങ് ആയിട്ട് കൊണ്ടുപോകുന്നത്. Once again, thank you all for your gracious presence. Thank you.
നമ്മൾ പല ഇൻഷുറൻസ് കമ്പനികളുടെ പ്രൊഡക്റ്റുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഓരോ കമ്പനികൾക്കും ക്യാഷ്ലെസ് കൊടുക്കുന്നത് അവരവർ അവർക്ക് ടൈപ്പുള്ള കുറെ നെറ്റ്വർക്കുകളിലായിരിക്കും. മിക്കവാറും എല്ലാ ഇൻഷുറൻസ് കമ്പനികളുടേതിലും മിക്കവാറും എല്ലാ ലീഡിംഗ് ഹോസ്പിറ്റൽസിലും ക്യാഷ്ലെസ് അവൈലബിൾ ആയിരിക്കും.
ഒരു ക്രൈറ്റീരിയ ഉണ്ട്. അത് സാമ്പത്തികമായിട്ട് ഏത് ലെവലിൽ നിൽക്കുന്ന ലെവലിലേക്കുള്ള ഒരു ക്രൈറ്റീരിയ വെച്ചിട്ടായിരിക്കും.
അതൊരു ഗ്രൂപ്പ് ഇൻഷുറൻസ് ആയിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ്. അത് ശരിക്കും പറഞ്ഞാൽ അത് നമ്മളുടെ ഏതെങ്കിലും സ്ഥാപനത്തിന്റെ കസ്റ്റമറോ അങ്ങനെയുള്ള റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ളതാണ്. അപ്പൊ അത് IRDA നോംസിനുള്ളിൽ തന്നെ വരുന്നതാണ്.
25 കാറുകൾ,
30 സ്കൂട്ടറുകൾ, 30 ഗോൾഡ് കോയിൻസ്,
60 ഇന്റർനാഷണൽ ട്രിപ്സ്, ദിവസേന 1 ലക്ഷം രൂപ.
25 കോടി രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മൈജി ഓണം മാസ് ഓണം.
മൈജി ഓണം മാസോണം. myG, myG Future, experience the next.